ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. റംലാസ് കിച്ചണിൽ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഫലാഫിലാണ് കേട്ടോ. ഒരു ചിക്കൻ ഫലാഫിലാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു ഫലാഫിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടു നോക്കാം. ഇത് അടിപൊളിയായിട്ടുള്ള ചിക്കൻ ഫലാഫിലാണ്. അതെങ്ങനെയാണ് നമുക്ക് സമയം കളയാതെ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി കണ്ടു നോക്കിയാലോ. വീഡിയോ കാണുന്നതിന് മുമ്പിൽ പ്ലീസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം. അതേപോലെ പുതിയ ആരെങ്കിലും കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ അതിന് വേണ്ടി 2 കപ്പ് വെള്ളക്കടലയാണ് ഞാൻ എടുത്ത് നല്ലതുപോലെ കഴുകി ഞാനൊരു 8 മണിക്കൂറോളം വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ച് ഞാൻ രാത്രിത്തേക്ക് വേണ്ടിയാണുള്ളതാണ് ഇത് ഫലാഫിൽ. അതേപോലെ 150 ഗ്രാം, ഒരു 200-150 ഗ്രാമിൻ്റെ അടുത്ത് ചിക്കൻ എല്ലില്ലാതെ ചിക്കനും ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കഴുകിയിട്ട്. ഞാൻ 3 തവണയായിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ആദ്യം ഞാൻ കുറച്ച് കടല അരച്ച് മാറ്റി, പിന്നെ ബാക്കിയുള്ള കുറച്ച് കടലയിൽ ചിക്കനും കൂടി ചേർത്തരച്ച് ബാക്കി വന്നതിലേക്ക് ഞാൻ ഒരു 3 വറ്റൽമുളക്, 2 പച്ചമുളക്, ഒരു ചെറിയ ഉള്ളി, അതേ 3 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 1 ടീസ്പൂണ് നല്ല ജീരകം, 1 ടീസ്പൂണ് കുരുമുളക് പൊടി, അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളം മല്ലി, മുതുമ മല്ലിയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒരു കൈപ്പിടി നിറയെ ഞാൻ നമ്മളെ മല്ലിയിലയാണ് എല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് അരച്ച് മിക്സാക്കി നമ്മളെല്ലാം തന്നെ ഒന്നിച്ചാക്കിയിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ 2, 3, 4 തവണയായിട്ടാണ് ഇത് അരച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൈകൊണ്ട് നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സാക്കിയിട്ട് കൊടുക്കണം. എല്ലാ മസാലയൊക്കെ എല്ലാത്തിലും നല്ലതുപോലെ തന്നെ പിടിച്ച് കിട്ടണം. നമുക്കിതൊന്ന് നല്ലതുപോലെ അതിലേക്ക് ഒരു പിഞ്ച് സോഡാപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് കൈകൊണ്ട് മിക്സാക്കാം. അതിനുശേഷം അതിലേക്ക് ഞാനൊരു വലിയ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പകുതി ഒരു മുറി ചെറുനാരങ്ങൻ്റെ നീര് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സാക്കിയിട്ട് എടുക്കണം. ചെറുനാരങ്ങ എല്ലാം മിക്സാക്കി നമ്മൾക്കൊരു 10-15 മിനിറ്റോളം ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത്.
ഇനി നമ്മൾക്ക് ഫ്രൈ ചെയ്യാം. അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലേക്കൊരു കുറച്ചധികം തന്നെ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ നല്ലതുപോലെ ചൂടായി വരുമ്പം നല്ലതുപോലെ നമ്മൾ ഈ ഫലാഫിൽ ഞാനൊരു വട, നമ്മൾ പരിപ്പ് വട ഉണ്ടാക്കുന്ന അതേമാതിരിയാണ് ഞാൻ ഉണ്ടാക്കാറ്. പല രൂപ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതേപോലെ ഉണ്ടാക്കാം. അതിലൊന്നും അതൊന്നും പ്രശ്നമല്ല. കാരണം നമ്മൾ പിന്നെ ഈ വട ഇത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ പിന്നെ ആദ്യം തന്നെ നമുക്ക് നല്ലവണ്ണം തീ ഒന്ന് കൂട്ടി കൊടുക്കണം. കാരണം നമ്മൾ ഫലാഫിൽ ഉണ്ടാക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ തീ നല്ലതുപോലെ കൂട്ടി കൊടുക്കുക. പിന്നെ നമ്മൾക്ക് കുറച്ച് എന്താ ഗ്യാസൊക്കെ ഒന്ന് നല്ലതുപോലെ തന്നെ കുറച്ച് കൊടുത്തിട്ട് വേണം ഇതെല്ലാം ഒന്ന് ഫ്രൈ ആക്കാൻ. അല്ലെങ്കിൽ ഉള്ള് വേവാതെ പുറം മാത്രം ഫ്രൈ മൊരിഞ്ഞിട്ട് വരും. നമ്മൾ ഫലാഫിൽ നമ്മൾ ചട്ടിയിൽ എത്രയാണോ പിടിക്കുന്നത് അത്രത്താണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ തന്നെ രണ്ട് വശവും ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം. ഞാൻ ആദ്യം ഇട്ട് കൊടുത്ത ഫലാഫിൽ നല്ലതുപോലെ ഫ്രൈ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് കോരിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ബാക്കി വന്നത് ഞാനൊരു 3-4 തവണയായിട്ടാണ് ഇത് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായത്. ബാക്കി വന്നതും ഇതേപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തിട്ട് നമുക്കെല്ലാം തന്നെ മാറ്റിയെടുക്കാം. നമ്മളെല്ലാ ഫലാഫിലും ഞാൻ ഒരേപോലെ ഞാൻ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് നമുക്ക് സെറ്റ് ചെയ്യാം. ഞാനെല്ലാം തന്നെ ഞാൻ ഒരു കുറച്ച് മാത്രമേ ഞാനെല്ലാം പ്ലേറ്റിലേക്ക് ഇടുന്നുള്ളൂ, ബാക്കിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 3-4 തവണയായിട്ട് തന്നെ ഇത് നല്ലതുപോലെ ഫ്രൈ ആക്കിയിട്ടൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനിതിന് കൂട്ടി കഴിക്കാൻ വേണ്ടി ഞാനിത് രാത്രി എനിക്ക് ഡിന്നറിന് വേണ്ടിയാണ് ഞാനിത് കൂട്ടി കഴിക്കാൻ ഞാൻ ഉണ്ടാക്കിയത്. നല്ല ചില്ലി മയോണീസും പിന്നെ നമ്മൾ ടൊമാറ്റോ സോസാണ്, അതും കൂട്ടി നല്ല അടിപൊളിയാണ്. ഇത് കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതേപോലെ ചൂടോട് തന്നെ കഴിക്കുമ്പോൾ അതിലേറെ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് ലൈക്ക് സപ്പോർട്ടൊക്കെ തരണം. ഇനിയും ഞാൻ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. എന്നാൽ ശരി, ഇനിയും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ അസ്സലാമു അലൈക്കും.